കൊച്ചിയിലെ ഇൻഫോ പാർക്ക് അടക്കം നിരവധി വീടുകളും റോഡുകളും വെള്ളക്കെട്ടിലാണ്. നിരവധി ആളുകളെ വീടുകളിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ ഗതാഗത തടസ്സവും രൂക്ഷമാണ്. നിർത്താതെ പെയ്യുന്ന മഴയിൽ ജനങ്ങളും ആശങ്കയിലാണ്. കൊച്ചിയിൽ നിന്നും വിഷ്ണു പുതുശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. പ്രത്യേകിച്ചും എറണാകുളത്തും മഴ തുടരുന്ന സാഹചര്യമാണുള്ളത്. രാവിലെ 7 മണിക്ക് തുടങ്ങിയ മഴ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. മേഘവിസ്ഫോടനമാണെന്ന് പോലും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്ന രീതിയിലാണ് എറണാകുളത്ത് മഴ തുടരുന്നത്. ഏകദേശം 7 മണിക്ക് തുടങ്ങിയ മഴയാണ് ഇതുവരെയും അവസാനിക്കാതെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഉള്ളത് കൊച്ചി കളമശ്ശേരിയിലാണ്. ഇവിടെ കൂടുതൽ വെള്ളക്കെട്ടും ഒക്കെ അനുഭവപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ വീടിനുള്ളിലുള്ളവർക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. നമുക്കിവിടെ സമീപവാസികളോട് ഇവിടുത്തെ അന്തരീക്ഷം ചോദിച്ചറിയാം. ചേട്ടാ, എപ്പോൾ തുടങ്ങിയ പ്രശ്നമാണിത്?
ഇത് രാവിലെ തുടങ്ങിയ മഴയാണ്. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം മഴ മാറിയിട്ടും വെള്ളം ഇറങ്ങുന്നില്ല. ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. വെള്ളം മഴ പെയ്യുമ്പോൾ വെള്ളം വന്നാൽ അപ്പം തന്നെ ഇറങ്ങിപ്പോകും. തൊട്ടപ്പുറത്ത് വലിയ കാനയാണുള്ളത്. പക്ഷേ ഇന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ല. ആ നിൽക്കുന്ന നിപ്പിൽ തന്നെ വെള്ളം അര ഇഞ്ച് വെള്ളമാണ് ഇത്ര നേരമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
2019-ലൊന്നും
ഇല്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വെള്ളം പൊങ്ങി അപ്പം തന്നെ പോകുമായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് വണ്ടി ഇറക്കി പുറത്തേക്ക് പോകാമായിരുന്നു. ഇപ്പോൾ വണ്ടി ഒന്നും പുറത്തിറക്കാൻ പറ്റില്ല. ഇപ്പോൾ എല്ലാം ഞങ്ങൾ ഹൈറ്റുള്ള സ്ഥലത്തേക്ക് വീട്ടിൽ തന്നെ കയറ്റിയിട്ടിരിക്കുക. സാധാരണ ഞങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു സംശയം കൊണ്ട് വരും. പക്ഷേ അങ്ങനെ വെള്ളം പൊങ്ങാത്ത കാരണം ഞങ്ങൾ ഇത്തവണ പേടിച്ചില്ല. പക്ഷേ ഇന്ന് ഭയങ്കര ഇതായിപ്പോയി. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ വണ്ടി ഇറക്കാനും പറ്റില്ല. എല്ലാം സെൻസറുള്ള വണ്ടികളൊക്കെയാണ്. അപ്പോൾ ഇനിയും പുറത്തേക്ക് ഇറക്കിയാൽ വണ്ടി എന്ത് വരും. അതുകൊണ്ടെല്ലാം വീട്ടിൽ തന്നെ ഇട്ടിരിക്കുക.
ഇവിടെ വീടിനുള്ളിൽ ആളുകൾക്ക് കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, അതിനും അങ്ങനെയുള്ള പ്രായമുള്ളവരെ ഞങ്ങളപ്പം തന്നെ സ്വന്തക്കാരുടെ വീട്ടിലേക്കൊക്കെ മാറ്റി. അപ്പുറത്തേക്ക് അവിടെ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ അങ്ങോട്ട് മാറ്റി. അവർ മക്കളൊക്കെ പുറത്താണ്, അപ്പോൾ അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇവിടെയൊക്കെ വെള്ളം, ഇതെല്ലാം നമ്മുടെ ചേട്ടന്മാരുടെ വീടുകളൊക്കെ തന്നെ എല്ലാ സ്വന്തക്കാരാണ് 90%. അപ്പോൾ എല്ലാ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്. എന്നുവെച്ചാൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളില്ല. ഈ വീട് മൊത്തം മുങ്ങി, മറ്റുള്ള വീടുകളൊന്നും അത്ര മുങ്ങിയിട്ടില്ല. എന്നാലും വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വെള്ളം മഴ ഭയങ്കരമായിട്ട് വരുമെന്ന് പറയണു. അപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ പേടിയുണ്ട്. കാരണം ഇനി ഇപ്പോൾ പെയ്ത മഴയേക്കാൾ കൂടുതൽ വരികയാണെങ്കിൽ ഈ വെള്ളം പോകാത്ത സ്ഥിതിക്ക് എന്തായിരിക്കും എന്നറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു ചെറിയ പേടി ഇപ്പോൾ മനസ്സിലുണ്ട്. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങനെ ചെറിയ പേടിയുണ്ട്.
നാട്ടുകാർ പറയുന്നത് പ്രളയമുണ്ടായ സമയത്ത് പോലും ഇവിടെ ഇതുപോലെയുള്ള ഒരു വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഈ വെള്ളക്കെട്ട് രൂക്ഷമായി തന്നെ തുടരുകയാണ്. ശാസ്ത്രജ്ഞന്മാർ പോലും അഭിപ്രായപ്പെട്ടിരിക്കുന്നത് മേഘവിസ്ഫോടനം എന്ന നിലയിലേക്കാണ് കുസാറ്റിലെ ശാസ്ത്രജ്ഞന്മാർ പോലും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.